ഹായ്, ഞാൻ ലെമി, Twinning Angels അമ്മയാണേ.
ഹായ്, ഞാൻ ക്രിസ്റ്റി.
ഇതപ്പ. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു യാത്രയ്ക്ക് പോവാണ് കേട്ടോ. പക്ഷെ ഈ യാത്രയിൽ നമ്മുടെ മക്കൾസ് ഇല്ല, രണ്ടുപേരും വീട്ടിൽ നല്ല ഉറക്കത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ അവരെ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരിടത്തേക്കാണ് കേട്ടോ പോകുന്നത്, അതുകൊണ്ടാണ് കൂടെ കൂട്ടാത്തത്. അപ്പം നമ്മുടെ മക്കൾസിന്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോയ്ക്ക് നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും പിന്തുണയ്ക്കും ഒക്കെ ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ഈ യാത്രയുടെ വിശേഷങ്ങളാണ് ഈ കൊച്ചു വീഡിയോയിൽ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നേ. ഇച്ചായൻ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെന്നൈയിൽ പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. വീടിരിക്കുന്ന സ്ഥലം വള്ളിക്കടവെന്ന് പറയും. കാസർഗോഡ് ജില്ലയിലെ മാലോത്തിനടുത്തുള്ളൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ ഈ വള്ളിക്കടവ്. അപ്പം നമ്മുടെ വള്ളിക്കടവിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം യാത്രയുണ്ട് ആലക്കോടേക്ക്. മലയോര ഹൈവേ വഴിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ യാത്ര. മാലോത്തുനിന്ന് പോകുമ്പം ചിറ്റാരിക്കാലും ചെറുപുഴയും ഒക്കെ കടന്ന് വേണം ആലക്കോടെത്താൻ. റോഡൊക്കെ അത്യാവശ്യം നല്ലതായതുകൊണ്ട് തന്നെ യാത്ര നല്ല സുഖകരമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മക്കളുണ്ടായതിനു ശേഷം ഞങ്ങൾ നടത്തുന്ന മിക്ക യാത്രകളിലും സെബാങ്കുട്ടനും തൊമ്മിക്കുഞ്ഞും കൂടെ കൂടാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ യാത്ര വേറൊരു ഉദ്ദേശത്തോടു കൂടി ആയതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെ നമ്മൾ കൂടെ കൂട്ടിയില്ല കേട്ടോ. പിന്നെ രാവിലെ രണ്ടുപേരും നല്ല ആക്റ്റീവും ആയിരുന്നു, പ്രത്യേകിച്ച് കരച്ചിലും ബഹളവും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മീനെ ഞാൻ അവരെ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു. അവർ രണ്ടുപേരും കംഫർട്ടാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത് തന്നെ. പിന്നെ രണ്ടാഴ്ച കൂടി കാണുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കും പറയാനുണ്ടായിരുന്നു ഒരുപാട് വിശേഷങ്ങൾ. ഇച്ചായൻ ചെന്നൈയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ എൻ്റെയും മക്കളുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഒട്ടുമിക്ക സമയത്തും ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സംസാരിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുമിച്ചുള്ള യാത്രകൾ ഒരിക്കലും ഞങ്ങൾക്ക് ബോറടിക്കാറുമില്ല. ഇത്തിരി സമയമൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു പതിവാണ്. ഇത്തരം യാത്രകൾ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യാറുമുണ്ട്. മക്കളുണ്ടായതിന് ശേഷം എല്ലാം കുട്ടി കുട്ടി യാത്രകളാണെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കൊച്ചു സിനിമയൊന്നുമല്ല, അത്യാവശ്യം വലിയ സിനിമ തന്നെയാണ്. നമ്മുടെ ടൊവിനോയുടെ എ ആർ എം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു മലയോര പ്രദേശത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് നല്ല തിയേറ്റർ അനുഭവം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ ആലക്കോട് വരണം, അല്ലെങ്കിൽ കാഞ്ഞങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് പോകണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞങ്ങളിങ്ങനെ ആലക്കോടേക്ക് വരാറുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് കൂടുതലടുത്ത് ആലക്കോട് വരുന്നത്. നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ വലിയ താമസമൊന്നുമില്ലാതെ തിയേറ്ററിൽ കയറി. അപ്പോൾ ടൊവിനോ തോമസിൻ്റെ എ ആർ എം ആണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. സിനിമ കഴിഞ്ഞ് ഒരു കൊച്ചു ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു. മക്കളെ രണ്ടുപേരെയും വീട്ടിലേൽപ്പിച്ചത് കൊണ്ട് തന്നെ യാത്ര ഒരുപാട് നേരം ദീർഘിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ കൂടുതലും സംസാരിച്ചത് സിനിമകളെ പറ്റിയാണ് കേട്ടോ. യാത്രയ്ക്കൊപ്പം തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പം മുമ്പൊക്കെ മലയാളത്തിൽ റിലീസാവുന്ന ഒട്ടുമിക്ക സിനിമകളും ഞങ്ങൾ പോയി കാണുമായിരുന്നേ. ഇപ്പം മക്കളുണ്ടായതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ മാത്രമാണ് പോകാറ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു സൗകര്യം കൂടെ നോക്കിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
കുറച്ചധികം നാളുകൾക്ക് ശേഷം തിയേറ്ററിൽ പോയി കണ്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഈ സിനിമ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് സിനിമയ്ക്ക് വേണ്ടി ടൊവിനോ നടത്തിയ മേക്ക് ഓവറൊക്കെ ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ മക്കൾ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കണ്ടപാടെ കരയുവോ ബഹളം വെക്കുമോ എന്നൊക്കെ ആലോചിച്ചു. ഞങ്ങൾ വരുന്നത് നോക്കി രണ്ടുപേരും വാതൊക്കെ തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വിചാരിച്ച പോലെ രണ്ടുപേരും കണ്ടപ്പോൾ അങ്ങനെ ബഹളം വെച്ചൊന്നുമില്ല കേട്ടോ. ആദ്യം കുറച്ച് സമയത്തേക്ക് രണ്ടുപേരും അപ്പയും അമ്മയും ഒരു ജാട മനോഭാവത്തോടെയാണ് നോക്കിയതൊക്കെ. അപ്പ ചെന്നൈയിൽ നിന്ന് വന്ന ദിവസം തന്നെ ഞങ്ങളെ കൂട്ടാതെ നിങ്ങൾ രണ്ടും തന്നെ എങ്ങോട്ടാണ് പോയതെന്നുള്ള മട്ടിലായിരുന്നേ നോട്ടമൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവർക്കിപ്പോൾ ഒരു വയസ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോകുമോ അല്ലെങ്കിൽ ഫോണിൽ സിനിമ കാണിക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. കുറേ ദിവസം കൂടി അപ്പായെ കണ്ടപ്പോൾ ആദ്യം കുറച്ച് സമയത്തേക്ക് ഒരു പരിചയമില്ലാത്ത ആളെ നോക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ രണ്ടുപേരും നോക്കിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പായോട് ഭയങ്കര കൂട്ടായി. പിന്നെ അവർക്കും ഉണ്ടായിരുന്ന ഒരുപാട് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അവരവരുടേതായ ഭാഷയിൽ അപ്പയോട് സംസാരിച്ചു. അതൊക്കെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ലെങ്ത് ഉള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ. ടാറ്റാ.